തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ സഖ്യകക്ഷികൾ, പ്രത്യേകിച്ചും കോൺഗ്രസ് ഇടതുപക്ഷ കക്ഷികളുടെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പല കാര്യങ്ങളിലും പുതുമ കൊണ്ടുവന്നിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ തവണ കോൺഗ്രസിന് മത്സരിക്കാൻ കൊടുത്ത സീറ്റുകൾ അതിൽ വലിയ തോതിൽ അതൃപ്തരായിരുന്നുവെങ്കിൽ പോലും കോൺഗ്രസ് നേതൃത്വം പിന്നീട് മയപ്പെടുകയാണ് ചെയ്തത്. മന്ത്രിസഭയിൽ പോലും പതിനെട്ട് എം എൽ എമാർ ഉണ്ടായിരുന്ന കോൺഗ്രസ് നേതാക്കളിൽ ആരും തന്നെ അതിലേക്ക് കടന്നു വന്നില്ല. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം പിന്നീട് കോൺഗ്രസും ഡി എം കെയും പലതവണയും പല വർഷങ്ങളും അവർക്കിടയിലുണ്ടായിട്ടും ബി ജെ പിയുടെ കടന്നുവരവിനെ തടയാൻ അവർ ഒന്നിക്കുകയാണ് ചെയ്തത്. ഇക്കുറിയും ഇടതു പാർട്ടികളെക്കാൾ ശക്തമായി ബി ജെ പിയുമായി ഒരു അഡ്ജസ്റ്റ്മെന്റിനും കൂട്ടുകൂടാൻ അല്ലെങ്കിൽ ഒരു രീതിയിലും വിട്ടുകൊടുക്കാൻ താല്പര്യമില്ലാത്ത ശക്തരായ സഖ്യകക്ഷികളെ ഒപ്പം കൂട്ടാനാണ് ശ്രമിക്കുന്നത്. അതിൽ തമിഴക വെട്രിക്കഴകത്തെ എങ്ങനെ വെട്ടാമെന്നുള്ളത് തലപുകഞ്ഞാലോചിക്കുകയാണ് സ്റ്റാലിനും ഉദയനിധി സ്റ്റാലിനും കനിമൊഴിയും. ഇവിടെ കോൺഗ്രസ് നേതൃത്വത്തിന് നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് വരെ സീറ്റുകൾ കൊടുക്കുകയും C P I M, C P I തുടങ്ങിയ ഇടതുപക്ഷ പാർട്ടികൾക്ക് എല്ലാം കൂടിയായി പത്ത് സീറ്റുകൾ നൽകി അവർക്ക് നിലവിലുള്ള സീറ്റ് വിഹിതം വെട്ടിക്കുറയ്ക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ്. കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി I എമ്മിന്റെ സീറ്റായിട്ടുള്ള കോയമ്പത്തൂർ എന്തുകൊണ്ട് അവിടെ നിന്നും പിടിച്ച് ഡി എം കെ തന്നെ മത്സരിച്ച് വിജയിച്ചത്? അതിന് കാരണമായത് സി പി I എമ്മിന്റെ വോട്ട് ഷെയർ എത്രയെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് ഡി എം കെ വോട്ടുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് സ്റ്റാലിൻ ഈ നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നത്. ഇന്ത്യ മുന്നണിയിൽ നുഴഞ്ഞു കയറി അതിനകത്ത് എല്ലാ നേട്ടങ്ങളും കൊയ്തെടുക്കാൻ ശ്രമിച്ചുകൊണ്ട് എന്നാൽ കോൺഗ്രസിനെ അള്ളുവയ്ക്കാൻ ശ്രമിക്കുന്ന സഖ്യകക്ഷികൾ പലരുമുണ്ട്. അതിലൊന്ന് ആം ആദ്മിയായിരുന്നു, മറ്റൊന്ന് എന്നത് സി പി ഐ എം തന്നെയാണ്. അങ്ങനെയുള്ളവരെ സൂക്ഷിക്കണമെന്ന ജാഗ്രതാ നിർദ്ദേശം തന്നെയാണ് നൽകിയിരിക്കുന്നത്. ലോക്സഭയിൽ ഡി എം കെയുടെ സഖ്യകക്ഷിയായ കോൺഗ്രസിന് തമിഴ്നാട്ടിൽ നിന്നുമായി മാത്രം ഒൻപതോളം സീറ്റുകൾ ലഭിച്ചു. ഈ കണക്ക് കൂടി നോക്കുമ്പോൾ അൻപത്തിനാല് സീറ്റുകൾക്ക് യോഗ്യതയുണ്ട് എന്ന അവരുടെ ആവശ്യം ന്യായമാണ് എന്നുള്ളത് തന്നെയാണ് സ്റ്റാലിനും പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഏത് സമരത്തിലും മുൻപന്തിയിൽ ഡി എം കെയോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കാൻ കോൺഗ്രസ് മാത്രമേയുള്ളൂ. മറ്റുള്ളവർ സീറ്റ് വീതം വയ്ക്കുമ്പോൾ മാത്രമാണ് ഓടിവന്ന് പരിചയം പുതുക്കുന്നത് എന്ന് പരിഹാസരൂപേണ ഡി എം കെയും പല മന്ത്രിമാരും പല വേദികളിലും പ്രസംഗിക്കുന്നത് ഇന്ന് സർവ്വസാധാരണമായി കഴിഞ്ഞിരിക്കുന്നു. തമിഴ്നാട്ടിലെ രാഷ്ട്രീയം വളരെയധികം ക്രിസ്റ്റൽ ക്ലിയറായി മാറിക്കഴിഞ്ഞു. തമിഴക വെട്രിക്കഴകത്തെ ബി ജെ പി വിഴുങ്ങാൻ വേണ്ടിയുള്ള ശ്രമം, എ ഐ ഡി എം കെയുടെ സ്പേസ് കൂടി പിടിച്ചെടുക്കാനുള്ള ശ്രമം, ഡി എം കെയെ എതിർത്ത് എങ്ങനെയും അട്ടിമറി നടത്താനുള്ള ശ്രമം എന്നിവയൊക്കെയാണ് ഇപ്പോൾ അരങ്ങേറുന്നത്. ഇവിടെ ഡി എം കെക്ക് കോൺഗ്രസിന്റെ കരുത്ത് ആവശ്യം വേണ്ടിവരുന്ന സാഹചര്യമാണ് ഉടലെടുത്തിരിക്കുന്നത്.